നമസ്കാരം. ഇന്നത്തെ വീഡിയോ മണ്ഡൂകാസനത്തെക്കുറിച്ചാണ്. മിക്കവാറും എല്ലാ യോഗാ തെറാപ്പിസ്റ്റുകളും diabetic രോഗികൾക്ക് നിർദ്ദേശിക്കുന്ന യോഗാസനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മണ്ഡൂകാസനം. പതിവായി മണ്ഡൂകാസനം ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ ഇൻസുലിൻ ഉൽപ്പാദനം കൂട്ടുകയും അതുവഴി diabetic രോഗത്തെ ഫലപ്രദമായി നിയന്ത്രിക്കാനും കഴിയുമെന്ന് ധാരാളം പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളതാണ്. മണ്ഡൂകാസനം ഡയബറ്റിക്കിന് മാത്രമല്ല, അത് നമ്മുടെ ഹൃദയാരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നു, നമ്മുടെ ഹിപ്പ് ജോയിൻസിനെ കൂടുതൽ ബലമുള്ളതാക്കുന്നു, വയറിലെ പേശികളെ ശക്തമാക്കുന്നു, മാനസിക സമ്മർദ്ദവും രക്തസമ്മർദ്ദവും കുറയ്ക്കാനും സഹായിക്കുന്നു. അത് മാത്രമല്ല, മണ്ഡൂകാസനം പതിവായി ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ കിഡ്നി, ലിവർ, സ്പ്ലീൻ, പാൻക്രിയാസ് തുടങ്ങിയ അവയവങ്ങളുടെ എല്ലാം പ്രവർത്തനത്തെ കൂടുതൽ ശക്തമാക്കാനും സഹായിക്കുന്നു. ഇനി എങ്ങനെയാണ് മണ്ഡൂകാസനം ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. മണ്ഡൂകാസനം ചെയ്യുന്നതിനായി ആദ്യം വജ്രാസനത്തിലേക്ക് ഇരിക്കാം. ഈ രീതിയിൽ കാലുകൾ മടക്കിയിരിക്കുന്നതിനാണ് വജ്രാസനം എന്ന് പറയുന്നത്. അതിനുശേഷം ഇരു കൈകളും ആദ്യ മുദ്രയിൽ വെക്കുക. ഇരു കൈകളുടെയും തള്ളവിരലിന്റെ അറ്റം ചെറുവിരലിന്റെ ചുവട്ടിൽ വരുന്ന രീതിയിൽ ഇങ്ങനെ കൈകൾ മടക്കി വെക്കുക. ഇതിനാണ് ആദ്യമുദ്ര എന്ന് പറയുന്നത്. ആദ്യമുദ്ര എന്നാൽ ആദ്യത്തെ മുദ്ര. ഒരു ഗർഭസ്ഥ ശിശു അമ്മയുടെ ഗർഭപാത്രത്തിൽ ഇങ്ങനെ കൈകൾ വെച്ചുകൊണ്ട് കിടക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇതിന് ആദ്യമുദ്ര എന്ന് പറയുന്നത്. ആദ്യമുദ്രയിൽ വെച്ച കൈകൾ ഇങ്ങനെ ചേർത്ത് വെച്ചാൽ അത് മറ്റൊരു മുദ്രയായി. അതിന് ബ്രഹ്മമുദ്ര എന്ന് പറയും. കൈകൾ ബ്രഹ്മമുദ്രയിൽ വെച്ചിട്ട് നാഭിയിലേക്ക് വെക്കുക. അതിനുശേഷം ഒരു ദീർഘശ്വാസം എടുക്കുക, പൂർണ്ണമായും പുറത്തേക്ക് വിടുക. ശ്വാസം പൂർണ്ണമായും പുറത്തു പോയ ശേഷം മുന്നോട്ട് കുനിഞ്ഞ് നെറ്റി തറയിലേക്ക് മുട്ടിച്ച് വയ്ക്കുക. ആ രീതിയിൽ കഴിയുന്നത്ര സമയം ദീർഘശ്വാസം എടുത്തു വിട്ടുകൊണ്ട് തുടരുക. ഇങ്ങനെ തുടരുമ്പോൾ നമ്മുടെ ശ്രദ്ധ നാഭിയിലാണെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഒരു പ്രാവശ്യം ചെയ്ത് കാണിക്കാം. കൈകൾ ആദ്യമുദ്രയിൽ വെച്ചു, നാഭിയിലേക്ക് വെക്കുക, ബ്രഹ്മമുദ്രയായി. ശ്വാസം എടുക്കുക, പൂർണ്ണമായും പുറത്തേക്ക് വിടുക. മുന്നോട്ട് സാവധാനം കുനിയാം. ശ്വാസം എടുത്തുകൊണ്ട് നേരെ വരാം. ഇത്രയുമാണ് മണ്ഡൂകാസനം. ഇനി ഡയബറ്റിക്കിന് വേണ്ടി ചെയ്യുമ്പോൾ ഇത് തന്നെ ഒരു എക്സസൈസ് ആയിട്ട് കൂടി ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി വീണ്ടും ബ്രഹ്മമുദ്ര വയ്ക്കാം. ശ്വാസം എടുത്ത് തല പുറകിലേക്ക് കൊണ്ടുപോകണം. ശ്വാസം പൂർണ്ണമായും പുറത്തു വിട്ടുകൊണ്ട് മുന്നോട്ട് കുനിഞ്ഞ് നെറ്റി തറയിലേക്ക് മുട്ടിക്കുക. ശ്വാസം എടുത്തുകൊണ്ട് വീണ്ടും തല പുറകിലേക്ക്, വീണ്ടും ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട്.
ഇങ്ങനെ ഒരു പതിനഞ്ചോ ഇരുപതോ തവണ ആവർത്തിക്കുക. ഇനി Mandookasana ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയാം. Mandookasana ചെയ്യുമ്പോൾ നമ്മൾ മുന്നോട്ട് കുനിയുമ്പോൾ നമ്മുടെ ബട്ടക്സ് കാലിൽ നിന്ന് ഉയരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഉയരാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതേപോലെ നമ്മുടെ ബ്രഹ്മമുദ്രയിൽ വെച്ച കൈകൾ മുന്നോട്ട് കുനിയുമ്പോൾ ഇങ്ങനെ തുറന്നു വരാനും സാധ്യതയുണ്ട്. അങ്ങനെ ചെയ്താലും അതിൻ്റെ പൂർണ്ണ ഫലസിദ്ധി ഉണ്ടാവുകയില്ല. അതും ശ്രദ്ധിക്കണം. ഗർഭിണികൾ, വയറിന് സർജറി കഴിഞ്ഞവർ, ശക്തമായ നടുവേദനയുള്ളവർ, നട്ടെല്ലിൻ്റെ ഡിസ്കിന് അകലമുള്ളവർ, ഇങ്ങനെയുള്ളവരൊന്നും Mandookasana ചെയ്യരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.